നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. ദേ ഇവനാണ് താരം. പാകിസ്ഥാന്റെ ചങ്കിൽ തീ കോരിയിട്ടത് Mirage two thousand fighter jet. ഭാരത വ്യോമസേനയുടെ ജെറ്റ് വിമാനം ഏറെ പേരുകേട്ടതാണ്. ഇവന്റെ മെയ്വഴക്കമാണ് ഏറെ പേരുകേട്ടത്. ഡൽഹി യമുന എക്സ്പ്രസ് വേയിൽ വിജയകരമായി ഇറക്കി വരെ ഇതിന്റെ പരീക്ഷണം നടത്തിയിരുന്നു. ഫ്രഞ്ച് നിർമ്മിത പോർ വിമാനമാണ് ഇത്. ഡെസാൾട്ട് ഏവിയേഷനാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ഈ വിമാനത്തിന് അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ, എഫ് എയ്റ്റീൻ എന്നീ പോർ വിമാനങ്ങളെ കടത്തിവെട്ടുന്ന പ്രഹരശേഷിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂണിലാണ് ഈ വിമാനം ഫ്രഞ്ച് വായുസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ചത്. India, U A E, Thai മുതലായ രാജ്യങ്ങളുടെ വായുസേനയിലും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ വില ഏകദേശം ഇരുപത്തിമൂന്ന് ദശലക്ഷം അമേരിക്കൻ ഡോളറാണ്. ഇന്ത്യൻ വായുസേന ഇതിനിട്ടിരിക്കുന്ന പേർ വജ്ര എന്നാണ്. ആയിരം കിലോയുള്ള ബോംബുകളാണ് ഇട്ടതെന്നും നമുക്ക് പോയതിന്റെ പത്തിരട്ടിയെങ്കിലും അപ്പുറത്ത് വീണിരിക്കുമെന്നും ഇന്ത്യൻ സേനാ മേധാവികൾ വിവരങ്ങൾ സേനാംഗങ്ങളുമായി പങ്കുവച്ചു. മിന്നലാക്രമണം തടയാൻ പാകിസ്ഥാൻ വളർന്നിട്ടില്ല എന്നും പാകിസ്ഥാന് ഇന്ത്യൻ ആക്രമണം ചെറുക്കാനാകില്ല എന്നും ഇതോടെ വ്യക്തമാകുകയാണ്. ഇന്ത്യ ഏത് നിമിഷവും തിരിച്ചടിക്കുമെന്ന സൂചനയുണ്ടായിരുന്നു. ഇന്ത്യൻ സേനയ്ക്ക് ഏത് സമയത്തും എന്തും ചെയ്യാനുള്ള മുൻകൂർ അനുവാദവും പ്രധാനമന്ത്രിയും കേന്ദ്ര സുരക്ഷാ സമിതിയും നൽകിയിരുന്നു. അതായത് സർക്കാരിന്റെ അനുമതി പുൽവാമ ആക്രമണം ഉണ്ടായ അന്ന് തന്നെ സൈന്യത്തിന് ലഭിച്ചിരുന്നു. സൈന്യത്തിന് പാകിസ്ഥാനെതിരെ ആക്രമണം നടത്താൻ മോദിയും കേന്ദ്ര സർക്കാരും രണ്ടാഴ്ച മുൻപേ ബ്ലാക്ക് ചെക്ക് തന്നെ ഒപ്പിട്ട് നൽകിയിരുന്നു. അത്ര വിശ്വാസമായിരുന്നു സൈന്യത്തെ ഇന്ത്യൻ ജനങ്ങൾക്ക്. കാത്തിരിപ്പിനും തിരിച്ചടിക്കുമോ എന്നും കാത്തിരുന്ന ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് സൈന്യം ഇത് ചെയ്തത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഇപ്പോൾ മാത്രമാണ് നട്ടെല്ല് നിവർത്തി പാകിസ്ഥാനെതിരെ നിൽക്കുന്നത്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്നതായി പാകിസ്ഥാൻ സൈനിക വക്താവ് ആസിഫ് സ്ഥിരീകരിച്ചു. ഇന്ത്യ യുദ്ധം നടത്തിയെന്നും എന്തു ചെയ്യണമെന്ന് ആലോചിച്ച് വരികയാണെന്നും പാകിസ്ഥാൻ പറഞ്ഞു. മുസാഫർബാദിനടുത്ത് ബലാക്കോട്ടിൽ ഇന്ത്യ ബോംബ് വർഷിച്ചെന്നും ആസിഫ് ഗഫൂർ പ്രസ്താവിച്ചു. ഇതോടെ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചു എന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. News desk Karma News.